ആക്ച്വലി ഈ വിശ്വാസം ഇല്ലാത്ത ഒരു സമൂഹം, ശാസ്ത്രത്തിൽ മാത്രം വിശ്വസിച്ച് ജീവിക്കുന്ന ഒരു സമൂഹം എന്നതൊരു ഫാന്റസിയാണോ? ലൈക്ക് അതായത് നമ്മളിങ്ങനെ വിദ്യാഭ്യാസമൊക്കെ കൂടിക്കൂടി വരുമ്പോൾ നമ്മളിവിടെ കാണുന്ന ഒരു ട്രെൻഡ് എന്ന് വെച്ചാൽ ഈ വിശ്വാസത്തിന്റെ കോഡുകൾ കുറച്ചും കൂടെ കോംപ്ലക്സ് ആയി വരുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇതൊരു ഫാന്റസി ആണോ നമുക്ക് ശാസ്ത്രത്തിൽ മാത്രം വിശ്വസിച്ച് ജീവിക്കാൻ പറ്റുന്നത്?
സകല മനുഷ്യരും സയൻസിൽ മാത്രം വിശ്വസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തെക്കുറിച്ച് നമ്മൾ ഫാൻറ്റസി ഒന്നും കാണേണ്ടതില്ല. പക്ഷേ ഗവൺമെൻറ്റിൻ്റെ പോളിസികളിൽ പ്രധാനപ്പെട്ട പോളിസി ഡിസിഷൻസിൽ സയൻസ് ആയിരിക്കണം അതിൻ്റെ കാരണഭൂതമായിരിക്കേണ്ടത്. ആ നിലയ്ക്ക് നമുക്ക് എത്തിക്കാൻ കഴിയേണ്ടതുണ്ട്. അല്ല നമ്മളിപ്പം ഗവൺമെൻറ് തന്നെ ഫണ്ട് ചെയ്തിട്ട് പിന്നെ അശാസ്ത്രീയ ചികിത്സകൾക്ക് വേണ്ടി വലിയ തുക മുടക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കതറിയാം, ഇപ്പോൾ ഏതാണ്ട് അഞ്ഞൂറ് കോടി ചെലവിട്ടിട്ടാണ് പിന്നെ കണ്ണൂരിൽ കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും ചേർന്ന് ഫണ്ട് ചെയ്തിട്ടാണ് ഒരു ആയുർവേദ ഗവേഷണ കേന്ദ്രം ആരംഭിക്കുകയാണ്. എന്തിനു വേണ്ടിയാണ്? ഇതിൽ എന്തെങ്കിലും ഒന്നുണ്ടായിരുന്നുവെങ്കിൽ ഈ ഈ ഫാർമാ കമ്പനികൾ വെറുതെ ഇരിക്കുമോ? ഈ കമ്പനി ഏതെങ്കിലും ഒരു ഫാർമാ കമ്പനി നിങ്ങൾക്കുണ്ട് എന്ന് വിചാരിക്കുക, നിങ്ങളൊരു ഫാർമാ കമ്പനിയുടെ മുതലാളിയാണെന്ന് സങ്കല്പിക്കുക. നിങ്ങൾ ഈ ആയുർവേദ മരുന്നുകളിലോ നമ്മുടെ ചുറ്റുമുള്ള ഈ നാട്ടുവൈദ്യത്തിലോ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ചെടികളിൽ ഒരു ഗുണപ്രദമായ മരുന്നുണ്ടെങ്കിൽ അത് എടുക്കാതിരിക്കുമോ? അത് ഉപയോഗിക്കാതിരിക്കുമോ? ഉപയോഗിക്കും. അതുപോലെ തന്നെയാണ് മറ്റു ഫാർമാ കമ്പനികൾ. ഉണ്ടായിരുന്നെങ്കിൽ ഉപയോഗിച്ചേനെ. ഉണ്ടാകാൻ സാധ്യതയുള്ളതൊക്കെ എടുക്കുകയും നോക്കുകയും ചെയ്തിട്ടുണ്ട്, നമുക്ക് ഉപേക്ഷിക്കേണ്ടിയും വന്നിട്ടുണ്ട്. ഇന്നും മഹാഭൂരിപക്ഷം മരുന്നുകളും മോഡേൺ മെഡിസിൻ മരുന്നുകളും ചെടിയിൽ നിന്ന് ഒറിജിനുള്ള മരുന്നുകളാണ്. അപ്പോൾ ഇതിനു വേണ്ടി ഈ ഇതിന് ഗവൺമെൻറ് തന്നെ ഫണ്ട് ചെയ്തിട്ടുണ്ട് അഞ്ഞൂറ് കോടി ചെലവിൽ അത് ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അവിടെ തീരത്തില്ല, അതിന് വീണ്ടും കോടികൾ വീണ്ടും വീണ്ടും ഫണ്ട് ചെയ്തുകൊണ്ടിരിക്കണം. എന്തിനു വേണ്ടിയാണ്? നമ്മൾ ഈ സങ്കല്പ ഈ സങ്കല്പ ചികിത്സകൾക്ക് വേണ്ടി അല്ലെങ്കിൽ കാലഹരണപ്പെട്ടു പോയ ചികിത്സകൾക്ക് വേണ്ടിയോ അന്ധവിശ്വാസങ്ങൾക്ക് വേണ്ടിയോ ഒക്കെ ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഈ പോളിസി ഡിസിഷൻസിൽ, ഗവൺമെൻറ്റിൻ്റെ പോളിസി ഡിസിഷൻസിൽ ഈ സയൻസ് തന്നെ ആയി
എല്ലാവരും ശാസ്ത്രത്തിൽ മാത്രം വിശ്വസിച്ച് ജീവിക്കുന്ന ഒരു കാലം വരുന്നുള്ള പ്രതീക്ഷ എനിക്കില്ല. പക്ഷേ എന്താ പറയുന്നത്, വളരെ സഫീഷ്യൻ്റ് ആയി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജി വന്നുകൊണ്ടിരിക്കുന്നതിനനുസരിച്ച് ആളുകൾക്ക് ശാസ്ത്രത്തിലോട് കുറച്ചുകൂടെ വിശ്വാസം കൂടി വരാനുള്ള സാധ്യതയുണ്ട്. കാര്യം പണ്ട് മാജിക്കാണെന്ന് പല കരുതിയിരുന്ന പല കാര്യങ്ങളും ഇന്ന് നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ സാധ്യമാവുന്നത് അതിനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് ഇന്നുള്ള ടെക്നോളജിയാണ്. ഒരു ഒരു അമ്പത് വർഷം മുമ്പ് വാട്സാപ്പിൽ ഒരു പടം ഒരാൾ അയച്ചെന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, വാട്സാപ്പ് എന്ന് വേണ്ട, ഒരു മറ്റൊരു ദൂരെയുള്ള ഒരാളുടെ പടം കണ്ടു കഴിഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഒരു it's nothing short of a miracle. എല്ലാവർക്കും അത് വളരെ അതിശയമുള്ള ഒരു കാര്യമാണ്. അന്നത്തെ കാലത്ത് ഒരാളുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ മാജിക്കായിട്ട് തന്നെ ആയിരിക്കും അതിനെപ്പറ്റി വിചാരിക്കുക. അപ്പൊ അങ്ങനെയാണ് അതിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത്.
ഈ ചോദ്യം വരുന്നതെന്ന് എനിക്ക് തോന്നുന്നു.
സയൻസ് എന്ന വാക്കിന് തുല്യമായ പുതിയൊരു മലയാള പദം ഉണ്ടാവണം എന്ന ആവശ്യത്തെപ്പറ്റി എന്താണ് അഭിപ്രായം? ശാസ്ത്രം എന്ന വാക്കിന് ശാസിക്കപ്പെട്ട് ചെയ്യുക എന്ന അർത്ഥമുള്ളത് കൊണ്ട് സയൻസിന്റെ മെത്തഡോളജിക്ക് അത് എതിരായതുകൊണ്ട് കൊണ്ടാണ് ഇങ്ങനെ ചോദിക്കുന്നത്.
എന്തായാലും ഇപ്പൊ ശാസ്ത്രം എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നത് വളരെ ലൂസായിട്ടാണ്. അത് പുതിയ വാക്ക് വേണമെന്നില്ല, അതിനെ ഒന്ന് റീഡിഫൈൻ ചെയ്താലും മതി എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാര്യം ഇപ്പൊ ഇതിനകത്തുള്ള പ്രശ്നം ഈ ഗൗളി ശാസ്ത്രമായിരുന്നാലും അല്ലെങ്കിൽ ജ്യോത്സ്യൻ എന്നൊക്കെ പറയുന്ന അവര് പറയുന്ന ശാസ്ത്രമായിരുന്നാലും പക്ഷിശാസ്ത്രമായിരുന്നാലും എല്ലാം എല്ലാത്തിനും കൂടെ ഒരു കോമൺ വേർഡ് ആയതുകൊണ്ടുള്ള ഒരു ഒരു പ്രശ്നമാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, വിശ്വാസം എന്നുള്ളതിന് പോലും മലയാളത്തിൽ ഒരൊറ്റ വാക്കേ ഉള്ളൂ. എനിക്ക് ഇപ്പോഴും അറിയില്ല ഈ ട്രസ്റ്റും ഫെയ്ത്തും ബിലീഫും ഇത് മൂന്നും മൂന്നായിട്ട് പറയാൻ മലയാളത്തിൽ ഒരു വാക്കുണ്ടോ എന്ന് തന്നെ സംശയമുണ്ട്. അപ്പൊ അതുപോലെ ഉള്ള ഒരു പ്രശ്നമായിട്ടാണ് തോന്നുന്നത്. ഒന്നുകിൽ അത് അത് തിരിച്ചറിഞ്ഞ് മനസ്സിലാക്കുക, ഇല്ലെന്നുണ്ടെങ്കിൽ പുതിയ പുതിയ വാക്കുണ്ടാക്കുന്നതിലും എതിർപ്പൊന്നുമില്ല. സയൻസ് എന്ന് തന്നെ ഉപയോഗിച്ചാൽ മതി എന്നാണ് എൻ്റെ അഭിപ്രായം. എന്തിനാണ് നമ്മൾ പുതിയ വാക്കുണ്ടാക്കുന്നത്? Science itself is good.